ഹണി റോസ് വിഷയത്തിൽ രാഹുലിനെതിരെ വിമർശനം ഉയർത്തുന്നവരിൽ പലരും ചോദിച്ചത് രാഹുലിന്റെ ഭാര്യ ദീപയ്ക്ക് ഇക്കാര്യത്തിൽ എന്ത് നിലപാട് ഉള്ളതെന്നായിരുന്നു. വസ്ത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ദീപ മൗനം പാലിക്കുന്നതെന്ന ചോദ്യങ്ങൾ ഉയർന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയാണ് ദീപ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ദീപ പ്രതികരിക്കുന്നത്. ദീപയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹണി റോസിനെ പോലെ വസ്ത്രം ധരിക്കില്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഹണി റോസ് സാഹചര്യത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോൾ അവർ ഉദ്ഘാടനത്തിനല്ലേ പോകുന്നത്. സ്വാഭാവികമായും അവർ ഒരു സെലിബ്രിറ്റിയാണ്. അതിനാൽ അവർക്ക് എന്ത് വേഷവും ധരിക്കാം. എന്നാൽ നമ്മളെ കാണുന്നവർ നമ്മുടെ വസ്ത്രധാരണത്തെ നല്ലത് മാത്രമേ പറയാവൂ എന്ന് ശാഠ്യം പിടിക്കാൻ പാടില്ല. രണ്ട് രീതിയിൽ ആളുകളുണ്ട്. ചിലർ പറയും അവർ ബോൾഡാണെന്ന്, ചിലർ പറയും ഇതെന്ത് വേഷമാണെന്ന്. ഇത് രണ്ടും കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. എന്നാൽ എന്ത് വേഷവും ധരിക്കാം. അപ്പോൾ ഞാൻ ഏത് വസ്ത്രം ധരിക്കണമെന്നത് നമ്മുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ അത്തരത്തിലൊരു വേഷം ധരിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ആ വ്യക്തിക്കെതിരെ കേസ് കൊടുക്കില്ല. ഹണി റോസിന്റെ അഭിമുഖങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ വളരെ നിഷ്കളങ്കയാണ്. രാഹുൽ വിഷയത്തിൽ അവർ ഡിപ്രഷനിലേക്കൊക്കെ പോയെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പേടിച്ചു. അവർ ആ ഫേസിലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അഭിമുഖങ്ങളിൽ കാണുമ്പോഴൊക്കെ വളരെ സോഫ്റ്റാണ് അവർ. വസ്ത്രം ധരിക്കുന്നതൊക്കെ അവരുടെ തീരുമാനമാണ്. പക്ഷേ ഈ വിഷയത്തിൽ അവർ ഡൗൺ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി എന്നും ദീപ പറഞ്ഞു. അതുപോലെ തന്നെ രാഹുൽ മലയാളി ഹൗസിൽ പോയപ്പോഴുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ ഏറെ വിഷമിപ്പിച്ചിരുന്നുവെന്നും അവർ തുറന്നു പറഞ്ഞു. രാഹുൽ മലയാളി ഹൗസിൽ പോകുന്നതിനെതിരായിരുന്നു ഞങ്ങളെല്ലാവരുമെന്നും എന്നാൽ പോകുന്നത് അദ്ദേഹത്തിന്റെ തീരുമാനമായിരുന്നു. അതിന്റെ അനന്തരഫലങ്ങൾ എടുക്കാൻ രാഹുൽ തയ്യാറായിരുന്നു. അതാണ് രാഹുലിൽ ഞാൻ കാണുന്ന നല്ലൊരു കാര്യം. ആള് വളരെ സ്ട്രോങ് ആണ് എന്നും എന്ത് ചെയ്താലും അതിന്റെ വരും വരായികളെ അംഗീകരിക്കാൻ തയ്യാറാണ് എന്നും മലയാളി ഹൗസിൽ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട് എന്നും എങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂസും ഉണ്ടായിട്ടില്ല എന്നും പലരും വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് രാഹുൽ എന്താണെന്ന് എനിക്കറിയാമെന്ന് എന്നും ദീപ വ്യക്തമാക്കി.